ക്രിക്കറ്റ് പ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിലായുള്ള താരലേലം ഡിസംബറിൽ നടക്കാനൊരുങ്ങുകയാണ്. Cricbuzz പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ 13നും 15നും ഇടയിലായിരിക്കും മിനി ലേലം നടക്കുക. ഈ ലേലം ഓരോ ഫ്രാഞ്ചൈസികൾക്കും തങ്ങളുടെ ടീമുകളിലെ പോരായ്മകൾ പരിഹരിക്കാനും കിരീട സാധ്യതകൾ വർദ്ധിപ്പിക്കാനുമുള്ള നിർണായകമായ അവസരമാണ്. ലേലത്തിന് മുന്നോടിയായി നിലനിർത്തേണ്ട കളിക്കാരുടെ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി അടുത്ത മാസം 15-നാണ്. ഈ സമയപരിധിക്കുള്ളിൽ നിലവിലെ കളിക്കാരെ നിലനിർത്തണോ അതോ ലേലത്തിലായി പുറത്തുവിടണോ എന്ന കാര്യത്തിൽ ഫ്രാഞ്ചൈസികൾ അന്തിമ തീരുമാനമെടുക്കും. ടീമിന്റെ ശക്തിയും ദൗർബല്യങ്ങളും വിലയിരുത്തി ഏറ്റവും മികച്ച കളിക്കാരെ ടീമിൽ എത്തിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന തിരക്കിലാണിപ്പോൾ ഓരോ ടീം മാനേജ്മെന്റുകളും. ഓരോ ഫ്രാഞ്ചൈസിയും വരാനിരിക്കുന്ന ലേലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന മേഖലകളും അവർ നോട്ടമിടാൻ സാധ്യതയുള്ള കളിക്കാർ ആരൊക്കെയായിരിക്കുമെന്നും വിശദമായി പരിശോധിക്കണം. നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് പൊതുവെ ശക്തമായൊരു ടീം ഘടനയാണുള്ളത്. എന്നാൽ കഴിഞ്ഞ സീസണിലെ ചില പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു മികച്ച മധ്യനിര ബാറ്ററുടെ അഭാവം ടീമിന് തിരിച്ചടിയായിരുന്നു. ഇംഗ്ലണ്ടിലെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ ലിയാം ലിവിങ്സ്റ്റണിന്റെ ടീമിൽ നിലനിർത്താൻ സാധ്യത കുറവാണ്. കഴിഞ്ഞ ലേലത്തിൽ 8.75 കോടി രൂപയ്ക്ക് ടീമിലെത്തിയ ലിവിങ്സ്റ്റണിന് 10 മത്സരങ്ങളിൽ നിന്ന് കേവലം 112 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ഈ പ്രകടനം താരത്തെ ടീമിൽ നിന്നും ഒഴിവാക്കാൻ RCBയെ പ്രേരിപ്പിച്ചേക്കാം. പകരം ഒരു മികച്ച മധ്യനിര ഫിനിഷറെ കണ്ടെത്തുക എന്നതാണ് RCBയുടെ പ്രധാന ലക്ഷ്യം. Virat Kohli, Faf du Plessis, Glenn Maxwell തുടങ്ങിയ മുൻനിര ബാറ്റ്സ്മാൻമാർക്ക് നൽകുന്ന മികച്ച തുടക്കത്തെ മുതലെടുക്കാൻ കഴിയുന്ന മധ്യ ഓവറുകളിലെ അവസാന ഓവറുകളിലും വേഗത്തിൽ റൺസ് നേടാൻ കഴിവുള്ള ഒരു കളിക്കാരനായിരിക്കും അവരുടെ പ്രഥമ പരിഗണന. IPLൽ 5 തവണ കിരീടം നേടിയ മുംബൈ ഇന്ത്യൻസിന് ഈ ലേലത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി ഒരു വിശ്വസ്തനായ ഫിനിഷറെ കണ്ടെത്തുക എന്നതാണ്. മുൻ സീസണുകളിൽ കിറോൺ പൊളാർഡ്, ഹർദിക് പാണ്ഡ്യ എന്നിവർ ഈ റോളിൽ ടീമിന് സ്ഥിരമായി വിജയം നേടിക്കൊടുത്തിരുന്നു. എന്നാൽ പോളാർഡിന്റെ വിരമിക്കലും ഹർദിക്കിന്റെ ഫിനിഷിംഗ് മികവിൽ വന്ന ഇടിവും മുംബൈയുടെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ സീസണിൽ റോബിൻ മിൻസിനെ ഈ റോളിൽ വളർത്തിയെടുക്കാൻ മുംബൈ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അതിനാൽ സമ്മർദ്ദ നിമിഷങ്ങളിൽ ടീമിനെ വിജയത്തിലെത്തിക്കാൻ കഴിവുള്ള കൂടുതൽ അനുഭവസമ്പന്നനായ ഒരു ഫിനിഷറെയാകും മുംബൈ ഇന്ത്യൻസ് ലേലത്തിൽ നോട്ടമിടുക. ഒരു വിദേശ പവർ ഹീറ്റർ അല്ലെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു യുവതാരം മുംബൈയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചേക്കാം. 5 IPL കിരീടങ്ങൾ നേടിയ ചെന്നൈ സൂപ്പർ കിങ്സ് അടുത്ത സീസണിൽ മെച്ചപ്പെടുത്തേണ്ട പ്രധാന മേഖല പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റാണ്. ശ്രീലങ്കൻ ഫാസ്റ്റ് ബൗളർ മതീഷ പതിരാനയുടെ പ്രകടനം കഴിഞ്ഞ സീസണിൽ ശരാശരിയിലും താഴെയായിരുന്നു. ഖലീൽ അഹമ്മദ് മാത്രമാണ് പേസ് നിരയിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചത്. ഈ ദൗർബല്യം കാരണം പലപ്പോഴും ചെന്നൈ സ്പിന്നർമാരെ കൂടുതലായി ആശ്രയിക്കേണ്ടി വന്നു. സ്പിൻ സൗഹൃദ പിച്ചുകളിൽ പോലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു വിദേശ പേസ് ബൗളറെയാകും ചെന്നൈ ലേലത്തിൽ ലക്ഷ്യമിടുക. ഡെത്ത് ഓവറുകളിൽ കൃത്യതയോടെ പന്തെറിയാൻ കഴിയുന്ന ഒരു ഫാസ്റ്റ് ബൗളർ CSKയുടെ കിരീട സ്വപ്നങ്ങൾക്ക് നിർണായകമാകും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അടുത്ത സീസണിൽ അനിവാര്യമായത് ഒരു കിടിലൻ ഓപ്പണിംഗ് ബാറ്ററെയാണ്. 2024 സീസണിന് ശേഷം ടീം കൈവിട്ട ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഫിൽ സാൾട്ടിന് പകരക്കാരനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
ദക്ഷിണാഫ്രിക്കയുടെ സ്റ്റാർ ബാറ്റർ ഡിക്കോക്കിനെ പരീക്ഷിച്ചെങ്കിലും അദ്ദേഹം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരുന്നില്ല. അതിനാൽ ഒരു സ്ഥിരതയാർന്നതും എന്നാൽ വേഗത്തിൽ റൺസ് നേടാൻ കഴിവുള്ളതുമായ ഒരു ഓപ്പണറെ KKRന് ലേലത്തിൽ സ്വന്തമാക്കിയേ തീരൂ. അതോടൊപ്പം ടീമിലെ സൂപ്പർ ഓൾറൗണ്ടറായ റസലിന് പരിക്ക് സംഭവിക്കുകയോ ഫോം നഷ്ടപ്പെടുകയോ ചെയ്താൽ പകരം ടീമിലെത്തിക്കാൻ കഴിയുന്ന ഒരു ഫിനിഷർ ഓൾറൗണ്ടറെയും KKR നോട്ടമിടും. ഡൽഹി ക്യാപിറ്റൽസിന് അടുത്ത സീസണിൽ ഏറ്റവും അധിക ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഓപ്പണിംഗ് കൂട്ടുകെട്ടിലാണ്. കഴിഞ്ഞ സീസണിൽ ഓപ്പണിംഗിൽ പരീക്ഷിച്ച ഫാഫ് ഡുപ്ലസിയും ജേക്ക് ഫ്രേസർ മക്യൂർക്കും ക്ലിക്കായിരുന്നില്ല. വെറ്ററൻ താരമായ ഡുപ്ലസി 9 മത്സരങ്ങളിൽ നിന്ന് 123.93 സ്ട്രൈക്ക് റേറ്റിൽ 202 റൺസ് മാത്രമാണ് നേടിയത്. മക്യൂർക്കാവട്ടെ 6 കളികളിൽ നിന്ന് 55 റൺസ് മാത്രമാണ് നേടിയത്. ഇരുവരെയും ലേലത്തിന് മുമ്പ് ഡൽഹി ഒഴിവാക്കാൻ സാധ്യതയുമുണ്ട്. അതിനാൽ ടീമിന് മികച്ച തുടക്കം നൽകാൻ കഴിവുള്ള സ്ഥിരതയാർന്ന ഒരു ഇന്ത്യൻ ഓപ്പണറെയോ വിദേശ ഓപ്പണറെയോ ഡൽഹി ലേലത്തിൽ ലക്ഷ്യമിടും. ഡൽഹിയുടെ ബാറ്റിംഗ് ഓർഡറിന് സ്ഥിരത നൽകാൻ ടോപ്പ് ഓർഡറിൽ മാറ്റം അനിവാര്യമാണ്. കഴിഞ്ഞ IPL റണ്ണറപ്പായ പഞ്ചാബ് കിങ്സിന് ബാറ്റിംഗിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. എന്നാൽ പേസ് ബൗളിംഗ് നിരയിൽ അർഷ്ദീപ് സിംഗിന് പിന്തുണ നൽകാൻ കഴിവുള്ള ഒരു മികച്ച ഫാസ്റ്റ് ബൗളറെ അവർക്ക് ആവശ്യമാണ്. പേസ് ബൗളിംഗ് ആണ് അടുത്ത സീസണിൽ പഞ്ചാബ് ശക്തിപ്പെടുത്തേണ്ട പ്രധാന മേഖല. അർഷ്ദീപിനൊപ്പം ഡെത്ത് ഓവറുകളിൽ മിഡിൽ ഓവറുകളിലും വിക്കറ്റുകൾ വീഴ്ത്താൻ കഴിവുള്ള അനുഭവസമ്പന്നനായ ഒരു വിദേശ പേസറെയോ അല്ലെങ്കിൽ മികച്ച ഫോമിലുള്ള ഒരു ഇന്ത്യൻ പേസറെയോ ആയിരിക്കും പഞ്ചാബ് നോട്ടമിടുക. രാജസ്ഥാൻ റോയൽസിന് അടുത്ത സീസണിൽ പല മേഖലകളിലും മെച്ചപ്പെടാനുണ്ട്. എങ്കിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഒരു മികച്ച ഫിനിഷറെയാണ്. ഷിംറോൺ ഹെറ്റ്മെയറിന് പകരക്കാരനായി നല്ലൊരു ഫിനിഷറെ ലേലത്തിൽ സ്വന്തമാക്കിയേ തീരൂ. ഫിനിഷിംഗിലെ പിഴവുകൾ കാരണം കഴിഞ്ഞ സീസണിൽ ചില മത്സരങ്ങളിൽ റോയൽസിന് പരാജയം നേരിട്ടിരുന്നു. മധ്യനിരയിൽ റൺസ് വേഗത്തിൽ ഉയർത്താനും ഫിനിഷിംഗ് ടച്ച് നൽകാനും കഴിവുള്ള ഒരു കളിക്കാരനായിരിക്കും റോയൽസിന്റെ പ്രധാന ലക്ഷ്യം. ടീമിന്റെ ബാലൻസ് നിലനിർത്താൻ ഒരു മികച്ച വിദേശ ഫിനിഷർ നിർണായകമാവും. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പേസ് ആക്രമണത്തിന് നേതൃത്വം നൽകാൻ കഴിവുള്ള ഒരു മികച്ച വിദേശ ഫാസ്റ്റ് ബൗളറെയാണ് ആവശ്യം. ടീമിലെ ഇന്ത്യൻ പേസർമാർക്ക് പരിക്കേറ്റതും മികച്ച വിദേശ പേസർമാരുടെ അഭാവവും കഴിഞ്ഞ സീസണിൽ ലക്നൌവിന് തിരിച്ചടിയായിരുന്നു. അതിനാൽ ടീമിന് സ്ഥിരതയാർന്ന പേസ് ബൗളിംഗ് ഓപ്ഷൻ നൽകാൻ കഴിയുന്ന പരിക്കില്ലാത്ത ഫോമിലുള്ള ഒരു വിദേശ പേസ് ബൗളറെ ലേലത്തിൽ സ്വന്തമാക്കാൻ ലക്നൗ ശ്രമിക്കും. പേസ് ബൗളിംഗിലെ ഈ പോരായ്മ പരിഹരിക്കുന്നത് ടീമിന്റെ പ്രകടനത്തിൽ വലിയ മാറ്റങ്ങളും വരുത്തും. ഗിൽ നയിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിന് ഏറ്റവും അത്യാവശ്യം ഒരു മികച്ച മധ്യനിര ബാറ്ററെയാണ്. കഴിഞ്ഞ സീസണിൽ ഗിൽ സായ് സുദർശൻ ഓപ്പണിംഗ് ജോഡിയാണ് ടീമിന്റെ ഭൂരിഭാഗം റൺസും നേടിയത്. മധ്യനിരയിൽ കരീം ജനത്, റുദർഫോർഡ് എന്നിവരെല്ലാം പരീക്ഷിച്ചെങ്കിലും അവർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. അതിനാൽ ടോപ്പ് ഓർഡർ പരാജയപ്പെട്ടാൽ ടീമിനെ രക്ഷിക്കാനും മികച്ച തുടക്കങ്ങളെ വലിയ സ്കോറുകളാക്കി മാറ്റാനും കഴിവുള്ള ഒരു മധ്യനിര ബാറ്റ്സ്മാനെ ഗുജറാത്ത് ലേലത്തിൽ നോട്ടമിടും. ഒരു വിശ്വസ്തനായ ഫിനിഷറെയും അവർ പരിഗണിച്ചേക്കാം. സൺറൈസേഴ്സ് ഹൈദരാബാദിന് ലേലത്തിൽ പ്രധാനമായും വേണ്ടത് ഒരു മികച്ച ഫാസ്റ്റ് ബൗളറെയാണ്. ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് മാത്രമാണ് നിലവിൽ അവരുടെ ടീമിലെ ഏക മികച്ച ഫാസ്റ്റ് ബൗളർ. കമ്മിൻസിന് മികച്ച പിന്തുണ നൽകാൻ കഴിയുന്ന വിക്കറ്റുകൾ വീഴ്ത്താൻ കഴിവുള്ള ഒരു പേസറെ ഓറഞ്ച് ആർമിക്ക് കണ്ടെത്തിയേ തീരൂ. കമ്മിൻസുമായി ചേർന്ന് പേസ് ആക്രമണം നയിക്കാൻ കഴിവുള്ള ഒരു വിദേശ പേസറെയോ അല്ലെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു യുവ പേസറെയോ ആയിരിക്കും ഹൈദരാബാദ് ലക്ഷ്യമിടുക. IPL ലേലം ഓരോ ഫ്രാഞ്ചൈസിക്കും തങ്ങളുടെ കിരീട സ്വപ്നങ്ങൾ സഫലമാക്കാൻ തന്ത്രങ്ങൾ മെനയുന്നതിനുള്ള വേദിയാണ്.
മധ്യനിര, ബാറ്റിംഗ്, ഫിനിഷിംഗ്, പേസ് ബൗളിംഗ് തുടങ്ങിയ മേഖലകളിലാണ് മിക്ക ടീമുകളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിലനിർത്തുന്ന കളിക്കാരുടെ പട്ടിക പുറത്തു വരുന്നതോടെ ലേലത്തിൽ കളിക്കാർ ആരൊക്കെ ആയിരിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കും. മികച്ച കളിക്കാരെ ടീമിലെത്തിച്ച് 2026 സീസണിൽ കിരീടം നേടാൻ ലക്ഷ്യമിട്ടുള്ള കടുത്ത പോരാട്ടത്തിനായിരിക്കും ഡിസംബറിലെ ലേലത്തിൽ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കുക. ഈ മിനി ലേലം അടുത്ത സീസണിലെ ടീമുകളുടെ പ്രകടനത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്നതിലും സംശയമില്ല. ഓരോ ഫ്രാഞ്ചൈസികളുടെ തന്ത്രങ്ങളും തീരുമാനങ്ങളും ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.